Hello guys, it's me Funny gamer Filza. Guys, അപ്പോൾ തന്നെ നമ്മളെന്തായാലും ദേ രാവിലെ ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഇന്നാണെങ്കിൽ അത്ര സന്തോഷമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളുടെ കയ്യിലൊരു തുള്ളി കാശ് എടുക്കാനില്ല ഗൈസ്. നമ്മളുടെ കയ്യിലാണെങ്കിൽ ഒരു ഗോൾഡൻ കാറും ഉണ്ട്. അപ്പോൾ ഷിൻചാൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. ഷിൻചാൻ ആ ഗോൾഡൻ കാർ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമ്മൾ ആ ഗോൾഡൻ കാർ വിൽക്കാൻ പോവാണ്. നമുക്കല്ലാണ്ട് വേറൊരു വഴിയില്ല ഗൈസ്. ഷിൻചാൻ്റെ സ്കൂളിലത്തെ ഫീസ് അടച്ചിട്ടില്ല. ഷിൻചാനെ ഇനി പഠിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ അവർ പറയുകയാണ് ഗൈസ്. ഷിൻചാനെ പഠിപ്പിക്കണമെന്ന് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഷിൻചാനല്ല, ഷിൻചാൻ തടയാൻ വരത്തില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വണ്ടി കൊണ്ട് വെക്കാം. ഷിൻചാൻ സ്കൂൾ വിട്ട് വന്നാൽ ഗൈസ് അവൻ കരച്ചിലോട് കരച്ചിലാവും. അവൻ്റെ കരച്ചിൽ എങ്ങനെയൊക്കെ നമുക്ക് നിർത്തി കൊടുക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വണ്ടി വേഗം കൊണ്ട് വിൽക്കാട്ടോ ഗൈസ്. ഈ വണ്ടി വിറ്റ് കാശുണ്ടാക്കിയിട്ട് ഞങ്ങൾ വില്ലേജിലേക്ക് പോകാൻ പോവാം കേട്ടോ ഗൈസ്. അപ്പം എന്നിട്ട് ഞങ്ങൾ വില്ലേജിൽ താമസിക്കാൻ പോവാണ്. ഇനി കുറച്ച് ദിവസം ഞങ്ങൾ വില്ലേജിൽ താമസിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ എന്താ പരിപാടികളൊക്കെ ചെയ്യാൻ പോകും. വില്ലേജ് അടിപൊളിയാണ് ഗൈസ്. ഈ സിറ്റീനെക്കാട്ടി അടിപൊളി വില്ലേജിൽ താമസിക്കുന്നതായിരിക്കും. അതെനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം നമ്മുടെ ഷോറൂമിലേക്ക് പോകാം. നമുക്കിതെന്തായാലും വിൽക്കാട്ടോ. എൻ്റെ ഫ്രണ്ടാണ് ഈ ഷോറൂമിൻ്റെ ഓണർ. അപ്പോൾ എന്തായാലും നമുക്ക് അവൻ്റെ അടുത്തോട്ട് പോകാം. ചേട്ടാ, അവൻ ചായ കുടിക്കാൻ പോയെന്ന് തോന്നുന്നു. ആ, എന്തെങ്കിലും ആവട്ടെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്ക് ഫോൺ തോണ്ടി നിൽക്കാം ഗൈസ്, അവൻ വരുന്നവരെ. എവിടെ എൻ്റെ ഫോണ്? കുറച്ച് നേരം ഇരുന്ന് കളിക്കട്ടെ.
എടാ ജാക്ക, എന്താ ഇവിടെ?
ആ റോബേ, നീയോ? നീ വന്നോ? എടാ, എനിക്ക് വണ്ടി വിൽക്കണമെന്ന്.
നീ വണ്ടി മേടിക്കാൻ വന്നല്ലേ? എന്തു പറ്റി വണ്ടി വിൽക്കുന്നത്?
കാശില്ലാത്തോണ്ടാടാ, വേറെ ഒന്നുമല്ല.
ആ, വണ്ടി എവിടെ കാണട്ടെ?
ഇതാ ഈ ഗോൾഡൻ കാർ. എനിക്ക് ഞാൻ അതൊന്ന് ഈ ഒരു ഷോറൂമിൻ്റെ ഉള്ളിലോട്ട് കയറ്റാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
എടാ ഇല്ലടാ, ഡോറ് ചെറുതാ.
എന്നാലൊന്ന് നോക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ കയറ്റാൻ പറ്റത്തില്ലെന്ന്. നീ വെറുതെ ശ്രമിക്കുന്നതാ, അത് നടക്കില്ല മക്കളെ. നീയേ അതവിടെ വെച്ചിട്ട് ഏതായാലും വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിനക്ക് ഞാൻ കാശ് തരാം.
ആ ശരിയടാ, എങ്കിലേ എൻ്റെ വണ്ടി പോയി ഗൈസ്. ആ എന്തായാലും നീ കാശ് അയച്ചോ?
ഞാൻ ജി പേ ചെയ്യാം കേട്ടോ.
ആ ശരിയെങ്കിൽ ജി പേ ചെയ്താലും മതി ഗൈസ്. അങ്ങനെ എൻ്റെ വണ്ടി പോയി ഗൈസ്. കുഴപ്പമില്ല, എല്ലാം നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണ് ഗൈസ്. നമുക്ക് കാശില്ലാണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും?
എടാ, ജി പേയിലേക്ക് വന്നോന്ന് നോക്കി നോക്ക്, ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വേഗം നോക്കി നോക്ക്.
ആ, ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ. ആടാ വന്നിക്കണ്. എന്നാ ശരിയടാ, ഞാൻ പോവട്ടോ.
ആ ശരി, വേഗം പോയിക്കോ.
ഗൈസ്, എന്നാൽ നമ്മുടെ വണ്ടി നമ്മൾ വിറ്റിരിക്കുകയാണ് ഗൈസ്. ഇനി ഒരിക്കലും നമുക്ക് ഈ വണ്ടി തൊടാൻ പോലും കഴിയില്ല ഗൈസ്. സ്വപ്നത്തിൽ മാത്രമേ നമുക്കതിനൊക്കെ ഇനി കഴിയുള്ളൂ. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോവാം. ഓട്ടോ ഒന്ന് ആക്കി തരുമോ?
ഇല്ല ചേട്ടാ, ഇത് ചേട്ടൻ്റെ വീട് വരെ പോവൂല.
അതെന്താ?
അവിടെ ഞങ്ങൾക്ക് പോകാൻ അനുവാദം ഗവൺമെൻറ് തന്നിട്ടില്ല.
എന്നാലും താനേ പോകുന്ന വഴിയൊക്കെ അങ്ങ് ആക്കി തായാ പോകുന്നവരെ.
ആ ശരിയെങ്കിൽ ചേട്ടാ, ഇത് ഇവിടെ വരെ നമ്മുടെ ഓട്ടോ ഓടത്തുള്ളേ.
ഏ, ഇവിടെ വരെ ഓടത്തുള്ളൂ?
അതെ, ഇവിടെ വരെ ഓടത്തുള്ളൂ.
അതെന്ത് സംഭവം? ആ 50 രൂപ. 50 രൂപ എന്നാ പിടിച്ചോ? 10 രൂപ.
10 രൂപയോ? അതെന്തിനാ? ഇത്രയും നേരം ആക്കി തന്നില്ലേ?
എന്ത് ഇത്ര നേരം? അവൻ്റെ അമ്മൂമ്മയുടെ 10 രൂപ വേണേ പിടിച്ചാൽ മതി. അല്ല പിന്നെ അവനെ നമ്മൾ എത്ര ദൂരം ആക്കി തന്ന കേസ് നിങ്ങൾ കണ്ടതല്ലേ? എന്നിട്ട് അതിന് 50 രൂപ പോലും എന്നെക്കൊണ്ട് പറയിക്കണ്ട. അങ്ങനെയാണെങ്കിൽ എനിക്ക് നടന്നു വന്നാൽ പോരായിരുന്നോ? എനിക്ക് അപ്പോൾ കാശാവില്ലായിരുന്നു. അവൻ്റെ അമ്മൂമ്മയുടെ ഓട്ടോറിക്ഷ എന്നാ പിടിച്ചോ. അല്ല പിന്നെ അല്ലേ തന്നെ ദേഷ്യം പിടിച്ച് സങ്കടം കയറി ഭ്രാന്ത് പിടിച്ച് മനുഷ്യൻ നടക്കുക. അതിൻ്റെ ഇടയ്ക്കൂടെ അവൻ വലിയ ആളായിട്ട് ഉണ്ടാക്കാൻ വന്നിരിക്കാം. അല്ല പിന്നെ ഗൈസ്, അപ്പം എന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം. നമുക്കിനി എന്തായാലും ബസ് കിട്ടുമോ നോക്കാം. ഓട്ടോ പോയി ഗൈസ്, ബസ് എന്തായാലും കിട്ടാതിരിക്കൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് ബസ് കിട്ടുമോ നോക്കാം. ഓ ഗൈസ്, ബസ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ബസ്സിൽ കയറട്ടെ ഗൈസ്. ഓക്കെ, എന്തായാലും ഈ ഒരു ബസ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എന്തായാലും ഇത് നമ്മളുടെ വീടിന് തൊട്ട് മുൻപിലായിട്ടൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ കൊണ്ടുപോയി നിർത്തും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിർത്തുവായിക്കാരും ആ നിർത്തും ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം വീട്ടിലെത്തിയിട്ട് കാണട്ടെ ഗൈസ്. ഈ ബസ്സാണെങ്കിൽ മെല്ലെയാണ് പോകുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ഇനിയും കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. അതുവരെ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും കാശൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ സിറ്റി തന്നെ വന്ന് ജീവിക്കണ്ടേ ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ അടിക്കുക, ചെയ്തിട്ടില്ലെങ്കിൽ കേട്ടോ. ആൻഡ് എല്ലാവരും റിച്ച് എന്ന് കമൻറ്റ് അടിക്കാം. ചിലപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ആയിട്ട് റിച്ച് ആയേക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ റിച്ചിൻ്റെ സ്പെല്ലിങ്. ചില ആൾക്കാർ തെറ്റിച്ചെഴുതും, കമൻറ്റ് ബോക്സിൽ തെറ്റിച്ചാവും അടിക്കുന്നുണ്ടാവുക, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ നമ്മളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നെക്സ്റ്റ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം വീട്ടിലോട്ട് കയറി പോവാം. ഷിൻചാൻ വരാൻ ടൈം വേണ്ട ഗൈസ്. ഷിൻചാനെങ്ങാനും ആ ഗോൾഡൻ കാറ് നമ്മളുടെ ഗ്യാരേജിൽ കണ്ടില്ലേ പണിയോ. അമ്മേ വെള്ളത്തിൽ വീണ് കേറ്. എൻ്റെ അമ്മോ, മേത്ത് ഫുള്ള് വെള്ളമായി. തേങ്ങാക്കോല. ഈ ഡ്രസ്സൊന്ന് മാറ്റിയതേ ഉള്ളൂ, അപ്പോഴേക്കും വെള്ളമായി. ഇങ്ങനെ എൻ്റെ ഡ്രസ്സ് എന്ത് കഷ്ടമാണ്. ഞാൻ ഒരു ദിവസം തന്നെ 4 ഡ്രസ്സ് മാറ്റേണ്ടി വരും ഇനി. എനിക്ക് അറിയത്തില്ല. ഞാൻ ഇപ്പം തന്നെ 3 ഡ്രസ്സ് ഓൾറെഡി മാറ്റി ഗൈസ്. വെള്ളത്തിൽ വീണ് ചളിയിൽ വീണ് അങ്ങനെ ഓരോന്നിൽ വീണിട്ട് ഗൈസ്. അങ്ങനെ എന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി കുറച്ച് നേരം ഇരുന്ന് TV കാണാം. ഷിൻചാൻ വന്നാൽ എന്താവോ എന്തോ.
ഹലോ ഗായ്സ്, അപ്പം നമ്മളിത് എന്തായാലും സ്കൂളിൽ വിട്ട് വന്നിരിക്കുകയാണ്. ടീച്ചർ എന്തോ പറയുന്നുണ്ടായിരുന്നു. ടീച്ചർ അണ്ണനെ വിളിച്ചിട്ട് എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അണ്ണന് എന്തോ കരയുന്നുണ്ടായിരുന്നു. അണ്ണൻ എന്തിനാ കരഞ്ഞെന്ന് പോയി ചോദിക്കണം. ഓ അയ്യോ എൻ്റെ പൊന്നേ, ഗ്യാരേജ്. അപ്പൊ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മളുടെ സൈക്കിൾ വേഗം കൊണ്ട് പാർക്ക് ചെയ്യട്ടെ ഗൈസ്. എന്നിട്ട് അണ്ണൻ്റെ അടുത്ത് കാര്യം എന്താന്നൊക്കെ ഒന്ന് ചോദിക്കാം. ഓക്കെ, ഗോൾഡൻ പോർഷെ എന്ത്? ഓ അണ്ണൻ എന്നെ കൂട്ടാണ്ട് എങ്ങോട്ടോ പോയില്ലേ? വാ നമുക്ക് വേഗം പോയിട്ട് ഫെലിക്സ് ചേട്ടനോട് ചോദിച്ചു നോക്കാം എങ്ങോട്ടാണ് അണ്ണൻ പോയതെന്ന്. ഫെലിക്സ് ചേട്ടാ, ഫെലിക്സ് ചേട്ടാ, അണ്ണനല്ലേ നിൽക്കുന്നേ? അണ്ണാ അണ്ണാ, ഗോൾഡൻ കാർ എന്തിയേ? ഫെലിക്സ് ചേട്ടൻ എടുത്തു പോയി.
ഇല്ല, ഞാൻ അവിടെ ഉണ്ട്.
അപ്പൊ ഗോൾഡൻ കാർ
അത് ഞാൻ വിറ്റ് ഷിൻചാനെ.
എന്തിനാ വിറ്റത്? എന്റെ Golden car.
ഷിൻചാനെ, നിന്റെ ടീച്ചർ വിളിച്ചപ്പോൾ ഞാൻ കരഞ്ഞില്ലേ?
ആ, ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ, നിന്നെ പഠിപ്പിക്കാൻ കാശില്ലാത്തതുകൊണ്ട് ഫീസ് അടച്ചിട്ടുണ്ടായിരുന്നില്ല. ടീച്ചർ എന്നെ നന്നായിട്ട് വഴക്ക് പറഞ്ഞു. പിന്നെ കാശില്ലാത്തതുകൊണ്ട് ഞാൻ കരഞ്ഞും പോയടാ. അപ്പോൾ നമുക്ക് ജീവിക്കണമെങ്കിൽ കാശ് വേണം. അതുകൊണ്ട് ഞാൻ ആ വണ്ടി എടുത്ത് വിറ്റു.
എന്തിനായിരുന്നു അണ്ണാ ഈ ചതി എന്നോട്? അണ്ണൻ എന്നെ സ്കൂളിൽ വിടാതിരുന്നോടെ. അണ്ണൻ ഇനി TV കാണണ്ട.
ഹേയ് ഷിൻചാൻ, എന്താ കാണിക്കുന്നേ? ഞാൻ ആകെ സമാധാനത്തിലിരുന്ന് TV മാത്രമേ കാണുന്നത്. എനിക്ക് തീരെ സമാധാനം കിട്ടുന്നില്ല.
എന്തുവാ അണ്ണാ?
വാ, നീ വാ, നമുക്ക് ഇപ്പം തന്നെ ഇറങ്ങാം.
എങ്ങോട്ട്?
ഈ സിറ്റി ലൈഫൊന്നും അത്ര അടിപൊളിയല്ലേ ഷിൻചാനെ. വില്ലേജിലേക്ക് വാ. വില്ലേജ് ലൈഫ് നീ കുറച്ച് ദിവസം ഒരു 2 മണിക്കൂർ വില്ലേജിൽ നിന്നാൽ മതി, നിനക്ക് അപ്പം തന്നെ ഇഷ്ടപ്പെടും. ഞാനാ പറയുന്നത്.
ഒരിക്കലുമില്ല. സിറ്റി ലൈഫിനേക്കാളും അങ്ങോട്ട് അതിനപ്പുറത്തോട്ടൊന്നും ഈ വില്ലേജ് ലൈഫ് പോകത്തില്ല അണ്ണാ. സിറ്റി ലൈഫാണ് വൈബ്. ഓഫ് പൊള്ളി.
ഏയ്, അത് നീ വില്ലേജിൽ എത്തിയിട്ട് കാണ്.
എനിക്ക് ഇനി ഒന്നും പറയല്ല.
എടാ ഞാനുണ്ട്. ഞാനെന്തായാലും കുറേ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളിനി അവിടെ നിൽക്കാൻ പോണോ?
ആ ഷിൻചാനെ, നിന്നെ സ്കൂളിലൊന്നും ഇനി ചേർത്താൻ എനിക്ക് വയ്യ. ആ ലാസ്റ്റ് ഫീസ് ഞാൻ അടച്ച് തീർത്തു. ഇനി ഞാൻ നിന്നെ സ്കൂളിൽ വിടുന്നില്ല, പോരെ?
അത് മതി, അത് അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണാതിരിക്കാൻ പറ്റുമോ?
ദേ ഷിൻചാനെ, വില്ലേജ് എത്തി.
ഇതത്ര രസമൊന്നുമില്ല. ഇതെന്താ ഫുൾ പഴകിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്? നമുക്ക് വീടൊന്നുമില്ല ഇവിടെ. വീടില്ലാതെയാണ് നമ്മൾ താമസിക്കുന്നത്.
വീടില്ലാതെയല്ല, ഇതാണ് നമ്മളുടെ വീട്.
അയ്യോ, എന്താണ് ഇത് തറവാട് പോലെ ഒരു എന്താ ഇങ്ങനെ ഒരു വീട്? ഞാൻ കുറച്ചും കൂടെ ലക്ഷറി ആയിട്ടുള്ള വീടാണ് പ്രതീക്ഷിച്ചത്.
ബട്ട് ഷിൻചാൻ, ഇത് വില്ലേജാണ്, ഇവിടെ ഇങ്ങനത്തെ വീടൊക്കെ ഉണ്ടാവുള്ളൂ.
എന്തുവാ അണ്ണാ?
വാ, ഇപ്പം രാത്രി ടൈം ആവാനായി, വേഗം വന്ന് കിടന്നുറങ്ങ.
ശരി, കുറച്ച് ദിവസത്തേക്കല്ലേ, എന്തായാലും ഞങ്ങൾ കിടന്നുറങ്ങാം.
എടാ നല്ല ഉറക്കം വരുന്നത്. ഇവിടെ മൊത്തം 4 റൂമുണ്ട്. ഒരു റൂമിൽ സാധനങ്ങൾ വെക്കാം, ഒരു റൂമിൽ ഞാൻ കിടക്കും, ഒരു റൂമിൽ ഫെലിക്സ് കിടക്കും, ഒരു റൂമിൽ ഷിൻചാൻ കിടക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഓരോരുത്തർക്ക് സെപ്പറേറ്റ് റൂം കിട്ടിയില്ലേ?
ആ ശരി, വാ ഉറങ്ങാം.
ശരി അണ്ണാ.
ഗൈസ്, അങ്ങനെ ദേ ഒരു ദിവസം കഴിഞ്ഞു ഗൈസ്. നമ്മൾ ഇന്നലെ ഫുൾ ഇവിടെ സ്റ്റേ ചെയ്തു.
സത്യം പറയാലോ ഗൈസ്, അടിപൊളിയായിരുന്നു.
കണ്ട, ഷിൻചാൻ തന്നെ പറഞ്ഞ്.
ഗൈസ്, ഞാൻ വിചാരിച്ചു ഫുള്ള് കാളേനെയും പശീനെയൊക്കെ നമ്മൾ അവരെ ഊട്ടി വളർത്തുക അങ്ങനെയുള്ളതാണ് വില്ലേജ് ലൈഫ് എന്ന്. പക്ഷേ ഇവിടുത്തെ ഒരു വൈബ് ഉണ്ടല്ലോ, അത് ഒരു സിറ്റിയിലും കിട്ടത്തില്ല ഗൈസ്. ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ് ഗൈസ്. എന്താ അറിയില്ല, എനിക്ക് സിറ്റിയിൽ ആ ഒരു വൈബ് കിട്ടിയില്ല. എന്തായാലും നല്ല രസമുണ്ട് ഗൈസ് ഇവിടുത്തെ പുല്ലും ഒക്കെ. പിന്നെ ഇതിൽ കൂടെ ട്രെയിന് പോകട്ടെ ഗൈസ്. ട്രെയിന് പോകുമ്പോഴുള്ള കാറ്റുണ്ടല്ലോ എൻ്റെ പൊന്നേ.
ആ, അതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അടിപൊളി. അണ്ണാ വാ, നമുക്ക് കട്ടിലിൽ കിടക്കാം.
ഓക്കെ, എങ്കിൽ ശരി, വാ കട്ടിലെടുക്കാം. ഞാൻ നടുക്ക്.
ഇല്ല പറ്റില്ല, ഞാനാ നടക്കുക, ഞാൻ ചെറിയ കുട്ടിയാ.
ഓ, എന്തേലും ചെയ്യ്, നടുക്ക് കയറി കിടക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഞാൻ നടുക്ക് കിടന്ന് എൻ്റെ അപ്പുറത്ത് ഫെലിക്സ് ചേട്ടൻ, ഇപ്പുറത്ത് നമ്മുടെ ചാക്കനൻ. എങ്ങനെയുണ്ട് ഗൈസ് ഈ ബെഡിൽ കിടക്കാൻ? നല്ല രസമാണ് ഗൈസ്. ആകാശത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോഴല്ലോ
സൺലൈറ്റ് അടിച്ച് കണ്ണ് പൊട്ടണ്ട്.
എന്താ എന്തുവാ അണ്ണാ, ഇന്നലെ പറഞ്ഞ ഡയലോഗ് അല്ല, അതെന്തിനാ ഇപ്പൊ പറയുന്നേ?
എന്നാലും നീ ഇന്നലെ എന്നെ അങ്ങ് എന്താ പൊട്ടനാക്കിയില്ലേ ഇത് പറഞ്ഞിട്ട്, അപ്പം ഞാൻ നിന്നെയും പൊട്ടനാക്കി.
ഒന്ന് മിണ്ടായിരിക്കേ ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ ഇവിടെ കാണാനായിട്ട്. ഇനി സ്കൂളിൽ പോകട്ടെ, ഇവിടെ സുഖസുന്ദരമായി ജീവിക്കാം ഗൈസ്. അടിപൊളിയാണ് ഗൈസ് നമ്മുടെ വില്ലേജ് ലൈഫ് എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും നമ്മളിത് ഇപ്പോൾ ഇവിടെ കട്ടിലിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ തന്നെ അങ്ങ് കിടന്ന് ഉറങ്ങിയാലോ വിചാരിക്കാം. നമ്മളിനി കുറേ ദിവസം ഇവിടെ അല്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ കുറേ കാലം ഇവിടെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. അണ്ണാ, എനിക്കേതായാലും നന്നായിട്ട് ഈ ഒരു വില്ലേജൊക്കെ ഇഷ്ടപ്പെട്ടു. നമുക്കിനി ഇവിടെ തന്നെ താമസിക്കട്ടോ.
എന്ത് പറഞ്ഞാൽ ഇവൻ അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീട് എന്തായാലും ഇവിടെ സ്വയം പഠിക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഹൈപ്പിനെ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.